ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇപ്പോ തണുപ്പ് സമയം, നല്ല തണുപ്പാണ്. അതുകൊണ്ട് തന്നെ കോഴികളിൽ അസുഖങ്ങൾ കൂടുതലായിട്ട് കണ്ടുവരുന്നൊരു സമയമാണ്. ഇപ്പോൾ കോഴികൾ വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഞാനിന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനൂടെ എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ കോഴികളെ വാങ്ങിക്കുന്നവർ ഈ സീസണിൽ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം കോഴികളെ വാങ്ങിക്കാൻ. അതായത് ഇപ്പോ ഒരുപാട് അസുഖങ്ങൾ കോഴിക്കുള്ള ഒരു സമയമാണ്. തണുപ്പ് കൂടുതലാണ്. കഫക്കെട്ട്, കുറുകല്, തൂക്കം, അങ്ങനെയുള്ള അസുഖങ്ങൾ ഒരുപാട് ഉള്ള സമയമാണിപ്പോ. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ കോഴികളെ വാങ്ങിക്കാൻ പോകുന്നവർ വളരെ ശ്രദ്ധിച്ചിട്ട് അസുഖങ്ങളൊന്നും ഇല്ലാത്ത കോഴികളാണ് എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം വാങ്ങുക. പിന്നെ റോഡിന്റെ സൈഡുകളിൽ വിൽക്കുന്ന കോഴിക്കുഞ്ഞുങ്ങളെ പരമാവധി വാങ്ങാതിരിക്കുക. അതിപ്പോ ചെറിയ ഡേ ഓൾഡ് കുഞ്ഞുങ്ങളായാലും ശരി, ഒരു മാസം പ്രായമായ കുഞ്ഞുങ്ങളൊക്കെ റോഡിന് സൈഡിൽ വലയൊക്കെ ഇട്ടിട്ട് വെച്ച് വിൽക്കുന്നതായിട്ട് കാണാം. അവരെയൊക്കെ വാങ്ങുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ അവർക്ക് അസുഖങ്ങളൊന്നുമില്ല എന്നുള്ളൊരു കാര്യം നമ്മൾ ഉറപ്പുവരുത്തുക. ഒറ്റ നോട്ടത്തിൽ നിങ്ങൾക്ക് അസുഖങ്ങളൊന്നും മനസ്സിലാവില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ അവരുടെ കൂടിന്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ തന്നെ അവരൊരു വടി വെച്ച് ഒന്ന് ഇങ്ങനെ ഇളക്കി വിടും. അപ്പോൾ അസുഖമുള്ള തൂങ്ങി നിൽക്കുന്ന കോഴികളടക്കം ഒന്ന് ഉഷാറായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചാടി നടക്കുമ്പോൾ നമുക്ക് അതിന് ഏതാണ് അസുഖമുള്ളതെന്ന് മനസ്സിലാവില്ല. അപ്പൊ നമ്മൾ വാങ്ങിക്കുമ്പോൾ ഇനിയിപ്പോ അതോ അങ്ങനെ വാങ്ങിക്കുകയാണെങ്കിൽ അവിടെ കുറച്ചു നേരം നിന്ന് ഇവര് ഇങ്ങനെ വടി വെച്ച് അനക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ ഉറപ്പിക്കാം അതിലെ കോഴികൾക്ക് അസുഖമുണ്ട്. ഈ ഏതെങ്കിലും ഒന്നോ രണ്ടോ കോഴികൾക്ക് തൂങ്ങി നിൽക്കുന്ന സ്ഥലമാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള കോഴികൾക്കും അസുഖം വരാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ ആണെന്ന് തോന്നണമെങ്കിൽ നിങ്ങൾ ഒരിക്കലും അവിടുന്ന് വാങ്ങിക്കരുത്. പിന്നെ നിങ്ങൾ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ആളുകളിൽ നിന്ന് മാത്രം കോഴികളെ വാങ്ങുക. നിങ്ങൾ ഫാമിൽ പോയി കോഴികളെ കണ്ട് അവർക്ക് അസുഖമൊന്നുമില്ല എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം കോഴികളെ വാങ്ങിക്കുക. കാരണം ഇപ്പോൾ ഒരുപാട് അസുഖങ്ങൾ ഉള്ളൊരു സമയമാണ്. എനിക്ക് തന്നെ ഒരുപാട് കോളുകൾ വരുന്നുണ്ട്, എന്താണ് മരുന്ന്, എന്താണ് കാര്യങ്ങളെന്ന് ചോദിച്ചിട്ട്. ഞാൻ അതിന് കൂടെ തന്നെ ഒരു കാര്യം പറയാം, ഞാൻ അത്ര വലിയ എക്സ്പേർട്ട് ഒന്നല്ല. എനിക്ക് അറിയുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഈ ചാനലിൽ ഇടുന്നത്. അത്ര വലിയ എക്സ്പേർട്ട് ഒന്നല്ല. എന്നാലും എനിക്കറിയാവുന്ന മരുന്നുകളാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാറുണ്ട് വിളിക്കുന്ന ആളുകൾക്ക്. പിന്നെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, പരമാവധി വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക. ചിലപ്പോൾ രാത്രി പതിനൊന്ന് മണിക്കും പന്ത്രണ്ട് മണിക്കൊക്കെ ആൾക്കാർ വിളിച്ചിട്ട് എങ്ങനെയാണ് കോഴിക്കൂട് ഉണ്ടാക്കുക, എങ്ങനെയാണ് തുറന്നു വിട്ട് വളർത്തണോ അടച്ചു വിട്ട് വളർത്തണോ ഒക്കെ ചോദിക്കുന്നുണ്ട് രാത്രി പന്ത്രണ്ട് മണിക്കൊക്കെ വിളിച്ചിട്ട്. അപ്പൊ അങ്ങനെ ഒന്നും ചെയ്യാതിരിക്കുക. എനിക്ക് വാട്സപ്പ് ചെയ്താൽ ഞാൻ പരമാവധി എല്ലാത്തിനും അതിന് മെസ്സേജ് കൊടുക്കുന്നതാണ്. മരുന്നുകളായാലും അസുഖത്തെക്കുറിച്ചായാലും എല്ലാത്തിനും എനിക്കറിയാവുന്ന കാര്യങ്ങൾ. അപ്പൊ നമ്മൾ പറഞ്ഞു തന്ന പക്ഷേ അതല്ല, കോഴികളെ വാങ്ങിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് വിശ്വാസമുള്ള സ്ഥലത്ത് നിന്ന്, വിശ്വാസമുള്ള ആളുകളിൽ നിന്നോ പോയി കോഴികളെ വാങ്ങിക്കുക. കോഴികളെ കണ്ട് അസുഖമില്ല എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം വാങ്ങിക്കുക. ഇപ്പൊ നമ്മൾ അസുഖമുള്ള ഒരു കോഴിയെ വാങ്ങിക്കൊണ്ട് വന്നിട്ട് നമ്മുടെ വീടുകളിലിട്ട് വീടുകളിലുള്ള കോഴികൾക്കും കൂടെ ആ അസുഖം വരാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ പുറത്തുനിന്ന് ഒരു ഒന്നോ രണ്ടോ കോഴികളെ വാങ്ങി അസുഖമുള്ള കോഴികളെ വാങ്ങി വീട്ടിൽ വന്നാൽ വീട്ടിലുള്ള കോഴികൾക്കും കൂടെ ആ അസുഖങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് കോഴികളെ വാങ്ങുന്നവര് വളരെ ശ്രദ്ധിക്കുക. ഈ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വന്നത്. കാരണം ഒരുപാട് ആളുകൾ വിളിച്ചു ചോദിക്കുന്നുണ്ട് അസുഖമുള്ള കോഴിയാണ്, എന്താ മരുന്ന് കൊടുക്കേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ. അപ്പോൾ വളരെ ശ്രദ്ധിക്കുക, അത് മാത്രമേ പറയാനുള്ളൂ. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.